ഓക്കെ, ആ, റെഡി റെഡി റെഡി.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ എൻ്റെ കുട്ടികൾ ഇതാ റെഡി ആയിട്ട് നിൽക്കണോ. ഇതാ മെമി, ഇതാ എൻ്റെ കുട്ടി, ഇതാ ഇതെൻ്റെ കുട്ടിയുടെ കുപ്പ. ഞങ്ങളിതാ വണ്ടി വാങ്ങാൻ പോവുകയാണ്. അപ്പം എൻ്റെ കുട്ടി മാറ്റിയിട്ടുണ്ട്, മെമിക്കുട്ടൻ മാറ്റിയിട്ടുണ്ട്. മെമി ഇവിടെ നോക്കി ചിരിക്കൂ. ആ രണ്ടാളത് ചിരിച്ച് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇൻഷാ അല്ലാ ഇതാ ഞങ്ങൾ പെരിന്തൽമണ്ണ പോവാണ്. ചെറുക്കന്മാരൊക്കെ അവിടുന്ന് എല്ലാവരും പാടെ വരും. അപ്പോൾ ഞങ്ങൾ നേരെ ഷോറൂമിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ അവിടെ പോവുക. നമ്മളെ വണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണെന്ന്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്കും നിങ്ങളെല്ലാവരും ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നമ്മളിതാ വണ്ടി എടുക്കാൻ ഇറങ്ങുകയാണ് കേട്ടോ. മക്കളെ, ഞങ്ങളിതാ അളിയനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അളിയനെ ഇപ്പൊ വരും. അളിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങളുടെ പെങ്ങളുടെ മാപ്പിള. മൂപ്പരെ വിളിച്ചിട്ടുണ്ട്, മൂപ്പര് ഇപ്പൊ വരും. ഇതാ നമ്മുടെ ഇമ്മ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ പെണ്ണ്, ഒറ്റ പെണ്ണുങ്ങള്. പിന്നെ ഇമ്മ, അതവിടെ ഉമ്മമ്മ. ഉമ്മമ്മ എന്താ അമ്മമ്മ സുഖല്ലേ? സുഖാണ്. ഇത് അമ്മമ്മയൊക്കെ അവിടെ വിരുന്ന് വന്നിട്ടുണ്ട്. ചൊറുക്കാട്ടങ്ങള് ഇപ്പോഴും ആ ഗ്ലാമർ ഉണ്ട് അല്ലേ? അപ്പൊ അമ്മമ്മ, ഇതാ അമ്മ, എന്താണ് ഹാപ്പിയാണോ? എന്താണ് പറയാനുള്ളത്?
ഹാപ്പി ഹാപ്പി ഹാപ്പിയാണ്, സന്തോഷം.
ഏ സന്തോഷാണ്. അപ്പൊ നമ്മളിതാ സെക്കി ചോപ്പുകൾക്ക് പനി ആവണ്ട, ശരിക്കും ഇതൊക്കെ ഗ്ലാമർ ഉണ്ട് അല്ലേ? പനി ആവണ്ട ഓള് ഗ്ലാമറൊക്കെ കുറഞ്ഞിക്കാണ്.
ഗ്ലാമർ കുറഞ്ഞിക്കാണ്.
അപ്പൊ എന്തായാലും കൊര കൊരൊക്കെ ഉണ്ട് കണ്ടില്ലേ? കൊരക്കുന്നൊക്കെ ഉണ്ട്. ഇതിലും നന്നായി കുറച്ചിരുന്നതാണ്. ആ ഇതിലും നന്നായി കുറച്ചിരുന്നതാണ്. ആരോ കണ്ണു വെച്ചിട്ട് കൊര കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ മക്കളെ, ഞങ്ങളിത് ഇറങ്ങാൻ പോവാണ്. ഈ വണ്ടി നമ്മൾ ഷോറൂമിൽ കൊടുക്കും. ഇപ്പൊ ഫോണിലാണ്, എന്തോ കാര്യമായിട്ട് ഡിസ്കഷനിലാണോ? ആരാണ് ഫോണില്? ഏ ആ പന തുറക്കാറാണ്.
അത് തുണക്കാരനാ.
ഇപ്പൊ ഞാൻ ഒരേ ഏതാണ്ട് ഒരേ കളർ ഡ്രസ്സ് ഒരേ കളർ ഡ്രസ്സ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്താണ് പറയാനുള്ളത് വണ്ടി എടുക്കാൻ പോയതിനെ കുറിച്ചിട്ട്?
എന്താ പോവാ നമുക്ക്, അൽഹംദുലില്ലാ, സന്തോഷല്ലേ.
ഉം എന്താ ഇപ്പൊ എന്താ ഇപ്പൊ എടുക്കും, പോയിക്കോ, ഇപ്പൊ പറഞ്ഞു പോയിക്കോ. എന്താ ഇപ്പൊ എടുക്കോ.
ഞാൻ എന്റെ കുട്ടീനെ എടുത്തു. ഞാൻ എന്റെ ഞാൻ എന്നാ.
ഏ പുതിയാപ്പിള കുട്ടി ആയിക്കണ്. രണ്ടാ രണ്ടാള് പുതിയാപ്പിളായിട്ട് ഞങ്ങള് അളിയനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അളിയൻ വന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പൊ ഇതാ നമ്മള് ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെക്കന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓല് വന്നതിന് ശേഷം ഇനി ബാക്കി ഡെലിവറി കാര്യങ്ങളൊക്കെ കാണിച്ചുതരാം. അതാ എല്ലാവരും ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നേരെ ഇനി ഉള്ളിലേക്ക് കയറുകയാണ്. അളിയാ, നിങ്ങളിപ്പോ കുടിച്ച കാപ്പി കടയിലാണെങ്കിൽ നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണം.
പറഞ്ഞിട്ടെന്താ കാര്യം?
ഇതാ കാപ്പി കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ്. ചെക്കന്മാര് വരാനുള്ള വെയിറ്റിങ്ങിലാണ് അല്ലേ?
ഇല്ല,
വേണ്ടേ കോഫി വേണ്ടേ?
കോഫി നീ പറഞ്ഞാൽ മധുരടാതെ കുടിച്ചിട്ട് സുഖല്ല.
മധുര, ഞാൻ മധുര കുടിക്കണേ. ഇമ്മക്ക് കോഫി ഇട്ടില്ലാണ്. ഉമ്മ അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിയാണ് മൊബൈലിൽ കളിക്കുന്നുണ്ട്, ഇപ്പൊ അവിടെ കുടിക്കുന്നുണ്ട്. ഇപ്പം കോഫിയിൽ എല്ലാവരും പഞ്ചാരട്ട് കലക്കുന്നുണ്ട്, കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓന് ഐസ്ക്രീമാണ്,
ആ ഐസ്ക്രീമാണത്. രസമുണ്ടോ? ഏ രസമുണ്ടോ?
ഓന് ചൂടുള്ള ഐസ്ക്രീം കൊടുത്തിട്ട്.
വാവ്, സൂപ്പർ. ഐസ്ക്രീം അല്ലടാ, അത് ചായടാ. അങ്ങനെ ചെക്കന്മാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷാനുവാണ് ക്യാമറ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി താക്കോല് തന്നെ പരിപാടിയിലേക്ക് എല്ലാവരും കിടക്കുകയാണ്. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ എല്ലാവരും വന്നിട്ടുണ്ട്. നൗഷാദുണ്ട്, ബിലാലുണ്ട്, ഷാനുണ്ട്, നൗഫലുണ്ട്. നൗഫൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അളിയൻ കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് രണ്ട് സൈഡിലും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഓരോരുത്തരിത് അവിടുത്തെ മാനേജറാണ് കേട്ടോ, അലി എന്ന് പറഞ്ഞിട്ട്. മൂപ്പരാണ് നമുക്ക് കാറ് കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കാർ അതാ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അലി എന്തൊക്കെ കോമഡിയൊക്കെ അവിടെ അടിക്കുന്നുണ്ട് ഷാനു. ഞാനത് സൗണ്ട് സുഖമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ കുട്ടിക്ക് വെള്ളം തയ്ച്ചു പറഞ്ഞിട്ട് ഞാനിതാ കുട്ടിക്ക് ഇരുത്തിയിട്ട് ഇങ്ങനെ വെള്ളം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ആ റെഡി റെഡി റെഡി. ആ മാഷാ മാഷാ.
ഇനി ഇത് അടുത്തതായിട്ട് താക്കോല് കൈമാറാണ് കേട്ടോ. വാപ്പിയും ഉമ്മയും പാടെ തന്നെയാണ് താക്കോല് കൈമാറുന്നുണ്ട്.
നമ്മൾ ചാവി കൈമാറുന്ന കെ വി ആറിൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവ്.
വാപ്പിയും ഉമ്മയാണ് വാങ്ങുന്നത്. ഇത് അവിടുത്തെ നമ്മുടെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്, അവിടുത്തെ എക്സിക്യൂട്ടീവ്സ്, മാനേജർ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ വാപ്പാക്ക് ഇതാ നമ്മൾ താക്കോല് വാപ്പിയും ഉമ്മയും പാടെ കൈമാറിയിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഓലെ വക വണ്ടിയുടെ എന്തൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉമ്മയും ഇപ്പയും പെണ്ണുങ്ങളെല്ലാവരും പാടെ ആ താക്കോലാണ് കൈമാറിയിട്ടുണ്ട്. അതിനുശേഷം അവിടുത്തെ മാനേജറാണ് തോന്നുന്നുണ്ട്. ഇതാ മൂപ്പര് അതിലെന്താ ടിഷ്യൂ പേപ്പർ ടിഷ്യൂ പേപ്പർ എന്തൊക്കെയാണ് കേട്ടോ. അത് ടിഷ്യൂ പേപ്പർ ഉണ്ട്. പിന്നെ വണ്ടിയുടെ എന്തൊക്കെയാണ് ബുക്കോ പേപ്പറോ കാര്യങ്ങളൊക്കെ അതും ഉപ്പാൻ്റെ കയ്യിൽ കൈമാറുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ബാക്കി അവിടുത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഒരു കേക്ക് കാര്യങ്ങളൊക്കെ ഓല് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കേക്ക് കാര്യങ്ങളൊക്കെ മുറിക്കണം, കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അൽഹംദുലില്ലാ ഒറിജിനൽ കീ ആണ് ഇപ്പം കയ്യിൽ കൊടുത്തത് കേട്ടോ. എന്താ അവരെല്ലാവരും ലാസ്റ്റ് എല്ലാവരും നമുക്ക് കയ്യ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഒരുപാട് വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരും അൽഹംദുലില്ലാ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യത്തിലേക്ക് കിടക്കുകയാണ് കേട്ടോ.
അപ്പോൾ മക്കളെ ഹാപ്പി മദേഴ്സ് ഡേ എന്നോ എന്താണ് അല്ലേ? ഹാപ്പി മദേഴ്സ് ഡേ എന്ന് ഹാപ്പി മോട്ടേഴ്സ് ഡേ എന്നാണ്. ഏ
കേക്ക് സംഭവത്തിൽ കേക്ക് ചെറുതാണ്, അതൊന്ന് വലുതാക്കി എടുക്കുക.
ഫോട്ടോ എടുക്കണം. ആ ഇത്രയും വലിയ വണ്ടി എടുത്തിട്ട് ഇത്രയും ചെറിയ കേക്ക് നിങ്ങൾക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. ആ നമ്മൾ കൊടുന്നല്ല. ആ കെ വി ആറിൻ്റെ ആണ് കേക്ക്. മക്കളെ നമ്മള് കേക്ക് മുറിക്കുന്ന എടുക്കണ്ടേ? ഉള്ളതിൽ ഒപ്പിയെടുക്കണം. ആ
ആ ഇനി പറ്റി മുറിച്ച ഇനി
എന്താ കയ്യിൽ നിന്ന് കോഫി പിടിച്ചില്ല വന്നിട്ട്?
ആ ചെക്കന് രസമുണ്ടോ? അരക്കിലോന്റെ കേക്കിന് രസമില്ലായിരിക്കോ?
ഷാനു ക്യാമറ തന്നിട്ട് ഒരു ഓട്ടാ, കേക്ക് എടുക്കാനുള്ള ഓട്ടായതുകൊണ്ട്. എന്തായാലും മക്കളെ അൽഹംദുലില്ലാ നമ്മളെ വണ്ടി ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതവിടെ കേക്ക് ഷാനു വീഡിയോയിൽ കേക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും. ഇതാ കേക്കിനുള്ള തല്ലാണ്.
ശരി.
കേക്ക് മുറിച്ചപ്പോ ഷാനു ഫോണും വേണ്ട വ്ളോഗും വേണ്ട, ഒറ്റ വേണ്ട. ഇതാ
ടയർ പൊട്ടി തന്നെ വരാണ്ട് വേറെ
ടയർ വ്ളോഗ്,
ഇടക്കിടക്ക് പറയണ്ടല്ലോ അത്.
അത് പറഞ്ഞോ.
അതെന്ത് സാധനം?
ടയർ വ്ളോഗ് വേറെ വരാണ്ട്. എന്നാലേ കേക്കെങ്ങനെയുണ്ട്?
ചെറിയ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ നല്ല രസമുണ്ട്.
രസമുണ്ടല്ലേ? ആന നല്ല എങ്ങനെയുണ്ട്? വണ്ടി വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി പൊളിയല്ലേ?
മാഷാ അല്ലാ.
അല്ലേ?
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് അശോക? വണ്ടി എങ്ങനെയുണ്ട്?
നമ്മള്
സെലക്ഷൻ അല്ലേ? ഷാനു വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി പിന്നെ സ്ഥിരം നമ്മൾ ഓടിക്കണ വണ്ടി ആയതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് വേറെ അഭിപ്രായങ്ങൾ പറയല്ലോ.
കേക്ക് കേക്ക് മുണുങ്ങാനുള്ള ഡീലുണ്ടായിരുന്നു ചോദിച്ചപ്പോ. അപ്പോലെ എങ്ങനെയുണ്ട് വണ്ടി?
അടിപൊളി.
എങ്ങനെയുണ്ട്?
കളർ മാത്രം ചേഞ്ച് ഉള്ളൂ, പിന്നെ ഫുൾ ഓപ്ഷനാ.
ബാക്കി നമ്മളെ വണ്ടി തന്നെ അല്ലേ? ഒന്നും പറയല്ല അല്ലേ?
ഇതാണോ നല്ല വണ്ടിയല്ലേ?
എങ്ങനെയുണ്ട് വലിയ വണ്ടി? എങ്ങനെയുണ്ട്? ഉം ഇതെന്റെ കുട്ടിയുടെ കേക്ക് കൊണ്ടിരിക്കുന്നു. ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും അൽഹംദുലില്ലാ സന്തോഷം.
കണ്ടതും അല്ല നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. കാരണം കെ വി ആറില് ഓണം സംബന്ധമായിട്ട് തേങ്ങ എവിടെ?
സത്യം അത് ശരിക്കും
തേങ്ങ എവിടെ?
ഏ
തേങ്ങ എവിടെ? ആ,
ഇല്ല, അത് ചുറ്റിയാൻ കൊടുക്കുക.
അപ്പൊ ഇതില് നിർബന്ധമായ സമ്മാനം ഉണ്ടാവും. പക്ഷെ എന്ത് സമ്മാനമാണെന്ന് അറിയില്ല. രണ്ട് തേങ്ങ ഉണ്ട്.
രണ്ട് തേങ്ങ ഉണ്ട്. ഇത്
ഒന്നോ?
അല്ലേ?
ഞാൻ വണ്ടി സമയത്ത് ഞാൻ പൊട്ടിച്ച് എനിക്ക് ബാഗ് കിട്ടിയത്. അപ്പൊ
ഇതിലേതാ എടുക്കുക? ചെറുത് ചെറുതാ നല്ല വലിയ കിട്ടിണ്ടാവുക.
ചെറുതിലാണ് വലിയ ഗിഫ്റ്റ്. എനിക്ക് തോന്നുന്നു വലുതിനാണ് ടാബ് എന്ന് തോന്നുന്നു.
നമ്മൾ രണ്ടും പൊട്ടിക്കും.
ഇതില് മറ്റേ ബിരിയാണിന്റെ ഇതേക്കാരം, ബിരിയാണിന്റെ ആരേ നമുക്ക് ഗസ് ചെയ്യാം, ഗസ് ചെയ്യാം.
പൊട്ടിക്കല്ലേ?
അതിലെന്തായിരിക്കും? ടാബ്, പെട്ടി,
പൊട്ടിക്കല്ലേ?
പൊട്ടിക്ക, അതാ പൊട്ടിക്ക.
ബിരിയാണിന്റെ.
ഇതാ ബിസ്മില്ലാ.
ഞാൻ പറഞ്ഞു ഞാൻ മോനെ അഞ്ഞൂറ് രൂപ എന്താണ്? ഒന്നുമില്ലടാ. എന്താ
പ്രീതി പ്രീതി എയർഡ്രോപ്പോ എയർപോർട്ട്.
എയർപോർട്ടോ?
അത് നമ്മളെ ഈ എണ്ണല്ലാതെ ചിക്കനും ഇതൊക്കെ ബീഫും ചിക്കനും ഒക്കെ.
ആ, ഞാൻ പറഞ്ഞില്ല ബിരിയാണിന്റെ മറ്റേ സ്പോട്ട്.
പക്ഷെ കറണ്ട് ബില്ല് നല്ല കൂടുതലാ കാരണം. അടുത്ത മണി പൊട്ടിച്ചു നോക്കിയാലോ?
ഒന്നുകൂടി പഠിക്കട്ടെ. ബിരിയാണി സ്പോട്ടില്ല മറ്റേ ചൂ
ഏഹ് ബാഗിനായിട്ട് ബെറ്റർ ആണ്. എന്നാലും നമ്മൾ ടാബാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഒന്നുകൂടി. പക്ഷെ അത് കുടിക്കാർക്ക് പോയി വണ്ടി ഞങ്ങൾ അടുത്ത മാസം എടുക്കാൻ പറ്റും.
അത് ഭയങ്കര കറണ്ട് ഇല്ലടാ.
ടാബ് ഒന്നല്ല, ഇപ്പൊ ഇത്രയും. പക്ഷെ ടേബ് എവിടെ? ടേബ് എവിടെ?
ടാബ്
അല്ല, ഒരു മിനിറ്റ്, വീഡിയോ ഓഫ് ആക്കി.
ഞാൻ പറഞ്ഞു അങ്ങോട്ട് പൊട്ടിക്ക്, അങ്ങോട്ട് പൊട്ടിക്കണം.
ടാബ് കിട്ടിയിട്ടുണ്ട്. ഒരു എക്സ്പ്രസ് കൊടുത്ത കസ്റ്റമർക്ക് ടാബ്. അതിന് വണ്ടിയിലെ ബേസിലല്ല.
ഒരു മൂല്യ, ആ ഒരു മൂല്യർക്ക്.
ആ മൂന്ന്.
ആ, അത് ഭാഗ്യമാണ്.
ഇതെന്തായാലും നല്ല സാധനം കേട്ടോ.
ആയിക്കോട്ടെ, എന്നാ സമ്മാനം കിട്ടിയിട്ടുണ്ട്. സമ്മാനം എടുത്തോ.
അപ്പൊ മക്കളെ,
ഇത് കമ്പനിക്ക് നഷ്ടങ്ങളാ.
എന്താ സമ്മാനം?
ബിരിയാണിന്റെ നമ്മുടെ ചൂട് ചൂടാക്കണ സാധനം.
ഓവന്റെ മാറ്റിയ സാധനം.
ആ
മറ്റേ ഓയിലില്ലാതെ നമ്മൾ ചിക്കനും ഇതൊക്കെ പൊരിക്കൂലേ, ആവശ്യം വരും.
ആ വീട്ടുകാർക്ക് ഉപയോഗിക്കും. ആ അത് സമ്മാനം എനിക്ക് ബാഗ് കിട്ടി.
ഞാനൊരു ഒപ്പിച്ച് നാലായിരം പറഞ്ഞിട്ട് ഞങ്ങൾ ഹോൾസെയിൽ വെച്ചപ്പോ രണ്ടായിരം റുപ്യ.
ഇതാ എന്റെ വണ്ടി എവിടെ?
ഓലെ പുത്തിലാണല്ലോ. എന്താ മറ്റേതാണ് അല്ല, എനിക്ക് ഉറപ്പാണ്.
അല്ല, ആകെ രണ്ടെണ്ണേ ഉള്ളൂ, വേറെ ഒന്നും അതില്.
മക്കളെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ നിർത്തിക്കാണ് കേട്ടോ. നമ്മളെ വണ്ടി നമ്മളെ ബാക്കിൽ നമ്മളെ വണ്ടി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫുള്ള് വീഡിയോ ഒക്കെ വേറെ ചെയ്യാം. നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.